Lok Sabha election വരുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഇടത് പാർട്ടികളെ സ്ഥാനാർത്ഥികളെ മനുഷ്യർ തിരഞ്ഞെടുക്കാത്തതെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം.
താൻ ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അന്വേഷിക്കാൻ സെക്രട്ടറി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്.
ആരാ തിണ്ടി?
ഞാനാ.
കേരളത്തിലെ ഇടതുപക്ഷത്തിന് എന്താണ് ശരിക്ക് സംഭവിക്കുന്നത്?
കഴപ്പ്.
എന്തുകൊണ്ടാണ് രണ്ടാം തവണ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്?
നമുക്ക് മുളക്കാതും വോട്ട് അവർക്ക് കിട്ടുന്നുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും ഒക്കെ വേണം. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുക, അതിനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ്.
സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നു.
ഇവിടെ ഒരു പോലീസ് മന്ത്രി ഉണ്ടോ എന്ന് എല്ലാ ദിവസവും ജനങ്ങളെ കൊണ്ട് നിരന്തരം പറയിപ്പിക്കുന്ന, ചോദിപ്പിക്കുന്ന ഒരു അടിപൊളി പോലീസാണ് നമുക്ക് ഇന്ന് ഭരണത്തിൽ ഇരിക്കുന്ന പോലീസ്.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
വീണ വിജയൻ എന്ന സംരംഭക ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെയോ ഒരു പ്രസ് മീറ്റിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അവർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് ഇന്നേ വരെ ഒരു ചെറിയ മറുപടി പോലും പറയാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളോടുള്ള പാർട്ടിയുടെയും സർക്കാരിന്റെയും ഒരു രീതി പൂർണ്ണമായും തെറ്റിപ്പോകുന്നതായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. എട്ടാമത്തെ ഒരു പോയിന്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഇവിടെ ഒരു നവകേരള യാത്ര സർക്കാർ നടത്തിയത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ക്യാബിനറ്റുമായി പായുന്ന ചോക്ലേറ്റ് സൂപ്പർ സ്റ്റാർ, ആള് പൊതിയുന്ന തോക്ക് കാവലുള്ള VIP, step സ്റ്റെപ്പായി സംവിധാനങ്ങൾ.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
അപ്പൊ എന്തുകൊണ്ട് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് വിശദീകരിച്ച് ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ടല്ലേ? അത് വിശദീകരിക്കുന്നതിൽ പാർട്ടി പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ചെയ്തത്.
ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
ഇത് പറഞ്ഞാൽ എന്റെ പേരിൽ കേസൊന്നും വരില്ല എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ കേട്ടോ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.